പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി രാജീവ് ചന്ദ്രശേഖരന് ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന് താൻ കരുതുന്നില്ലെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അഭിപ്രായം. രാജീവ് ചന്ദ്രശേഖരനെ അഭിനന്ദിച്ച് പാർട്ടി സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി കേരളം മൊത്തം നമ്മൾ ഇങ്ങെടുക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അധ്യക്ഷ പദവി രാജീവിന് ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന് പലരും പറയുന്നു. എന്നാൽ താൻ അങ്ങനെ കരുതുന്നില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ മികവ് തനിക്ക് നന്നായി അറിയാം. വളരെ നിഷ്പ്രയാസം അദ്ദേഹത്തിന് സാധിച്ചെടുക്കാവുന്ന ഉദ്യമം മാത്രമാണിത്. പല ഘട്ടങ്ങളിലും നമ്മളത് കണ്ടതാണ്. അടുത്തൊരു സംസ്ഥാന സമ്മേളനത്തിൽ ബി ജെ പിയെ കുറിച്ച് ഒരു വിലയിരുത്തൽ നടന്നതായി കെ സുരേന്ദ്രൻ സൂചിപ്പിച്ചു. സൈദ്ധാന്തിക വ്യതിയാനം സംഭവിക്കാൻ പോകുന്നു എന്ന ഭയപ്പാടോടെ അവർ വിലയിരുത്തൽ നടത്തി. രാജീവ് ചന്ദ്രശേഖരന് സുരേന്ദ്രൻ ബാറ്റൺ കൈമാറിയ നിമിഷം സൈദ്ധാന്തിക വിപ്ലവത്തിലേക്ക് വളർന്നു. അതവർ മനസ്സിലാക്കി പ്രതിപ്രവർത്തനം നടത്തിയാൽ മാത്രമേ നമുക്ക് വെല്ലുവിളിയുള്ളൂ എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി ഏൽപ്പിച്ച പുതിയ ഉത്തരവാദിത്വവും അഭിമാനകരവും സന്തോഷകരവുമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പുതിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ച പാർട്ടിക്കും നേതാക്കൾക്കും നന്ദിയുണ്ട്. ബി ജെ പിയുടെ എല്ലാ മുൻ അധ്യക്ഷന്മാർക്കും നന്ദി അറിയിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി ബലിദാനികളായവരോട് കടപ്പെട്ടിരിക്കുന്നു. ബലിദാനികളുടെ ത്യാഗമോർത്ത് മുന്നോട്ട് പോകും. കേരളത്തിലെ ബി ജെ പിയുടെ കരുത്ത് മനസ്സിലായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ബി ജെ പി പ്രവർത്തകരുടെ പാർട്ടിയായിരുന്നു അന്ന്. നാളെയും അങ്ങനെ തന്നെയായിരിക്കും. എന്തുകൊണ്ട് കടം വാങ്ങി മാത്രം കേരളത്തിന് മുന്നോട്ട് പോകാനാവുന്നുവെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് കുട്ടികൾ പഠിക്കാൻ പുറത്തു പോകേണ്ടി വരുന്നു? കേരളത്തിൽ കൂടുതൽ സംരംഭങ്ങൾ വരുന്നില്ല. കേരളത്തിൽ വികസനം മുരടിപ്പാണ്. എല്ലാം ഒരു വെല്ലുവിളിയായി നിലനിൽക്കുകയാണ്. കേരളം മാറണമെന്നതാണ് ബി ജെ പിയുടെ ദൗത്യം. അവസരങ്ങളില്ലെങ്കിൽ യുവാക്കൾ ഇവിടെ നിൽക്കില്ല. നിഷ്പക്ഷവും തൊഴിലുമുള്ള കേരളമാണ് വേണ്ടത്. വികസന സന്ദേശങ്ങൾ ഓരോ വീട്ടിലും എത്തിക്കേണ്ടതുണ്ട്. മാറ്റം കൊണ്ടുവരുവാൻ എൻ ഡി എ സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്തണം. എൻ ഡി എ സർക്കാരിനെ അധികാരത്തിൽ എത്തിക്കുകയാണ് ദൗത്യം. അത് പൂർത്തീകരിച്ചതിന് ശേഷമേ ഞാൻ മടങ്ങിപ്പോവുകയുള്ളൂ. അതിനായി മുഴുവൻ സമയവും വികസിത കേരളത്തിനായി സമർപ്പിക്കുകയാണ്. കേരളത്തിലെ രണ്ട് പാർട്ടികൾ പാലിക്കപ്പെടാത്ത വാഗ്ദാനം നൽകിയതിനാൽ ആളുകൾക്ക് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്.